നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിഷേധാത്മകതയുടെ രാഷ്ട്രീയത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും അത് അവർക്ക് വിനയാകുമെന്നും സമാജ്വാദി നേതാവ് akhileshyadav പ്രസ്താവിച്ചു. അവരുടെ പ്രചാരണം സ്വന്തം നിഷേധാത്മക അജണ്ടയിൽ കുടുങ്ങിയെന്നും UP അത് തള്ളിക്കളയുമെന്നും അഖിലേഷ് പ്രത്യാശ പ്രകടിപ്പിച്ചു. uttarpradeshൽ SP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയർന്നു വരുമെന്നും ഇന്ത്യ സഖ്യം ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുമെന്നും യാദവ് അഭിമുഖത്തിൽ പറഞ്ഞു. തൊഴിലില്ലായ്മ, പരീക്ഷാ പേപ്പർ ചോർച്ച തുടങ്ങിയ പ്രശ്നങ്ങളാണ് ജനങ്ങൾ കൂടുതൽ ചർച്ച ചെയ്ത വിഷയം. അത്തരം വിഷയങ്ങൾ ജനങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നും അതെല്ലാം BJPക്കെതിരായ വോട്ടാകുമെന്നും യാദവ് പറഞ്ഞു. മുൻ സഖ്യകക്ഷിയായ ബഹുജൻ സമാജ് പാർട്ടിയെ ശക്തമായി കടന്നാക്രമിച്ച അഖിലേഷ് അവർ BJPയുമായി കൈകോർത്തിരിക്കുകയാണെന്നും ആരോപിച്ചു. NDAയിലെ N എന്ന അക്ഷരം കൊണ്ട് അവർ നെഗറ്റീവ് എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടേത് നിഷേധാത്മക രാഷ്ട്രീയമാണ്. പൂർവാഞ്ചലിലും UPയിലുമായി തങ്ങൾ 79 സീറ്റുകൾ നേടുമെന്നും ഒരു സീറ്റിൽ കടുത്ത മത്സരം സമ്മാനിക്കുമെന്നും സമാജ്വാദി അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. മെയ് 25-ന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ ആറാം ഘട്ടത്തിന് മുന്നോടിയായാണ് യാദവിന്റെ അഭിപ്രായ പ്രകടനം വന്നത്. 8 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 58 സീറ്റുകളിലേക്ക് അന്ന് തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിൽ നിർണായകമായ കിഴക്കൻ UP മേഖലയിലെ 14 സീറ്റുകളും ഉൾപ്പെടുന്നുണ്ട്. തോൽവി മുന്നിൽ കാണുന്ന BJP വർഗീയതയുടെ അതിപ്രസരമാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് എന്ന് akhileshyadav പറഞ്ഞു. ജനക്ഷേമം നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട കേന്ദ്ര സർക്കാർ സാധാരണക്കാരെ ചൂഷണം ചെയ്ത് ലാഭമുണ്ടാക്കാൻ അവരുമായി അടുപ്പമുള്ള വ്യവസായികളെ അനുവദിക്കുന്നു. സർക്കാരിന്റെ പരാജയമാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയതെന്ന് പറഞ്ഞ അഖിലേഷ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നുവെന്ന് BJP മനസ്സിലാക്കിയപ്പോൾ അവർ നിഷേധാത്മകമായ പ്രചാരണത്തിലേക്ക് നീങ്ങി എന്നും വ്യക്തമാക്കി. ഹിന്ദു, മുസ്ലിം, പാകിസ്ഥാൻ എന്നീ പ്രശ്നങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും അത്തരം പ്രസംഗങ്ങൾ നിരാശാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള BJPയുടെ ഗെയിം പ്ലാൻ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതിന് തടയിടാൻ ഡോക്ടർ ഭീംറാവ് അംബേദ്കറുടെ അനുയായികളും ജനാധിപത്യത്തെയും ഭരണഘടനയെയും ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരും ഒന്നിക്കുകയും ഇന്ത്യ സഖ്യത്തിന് കരുത്തു പകരുകയും ചെയ്യുന്നുണ്ട്. 2019-ൽ UPയിൽ മത്സരിച്ച SP BSP സഖ്യം 15 സീറ്റുകൾ നേടിയിരുന്നു. SP 5 സീറ്റുകളും BSP 10 സീറ്റുകളും അന്ന് നേടി. BJPക്ക് 62 സീറ്റും കോൺഗ്രസിന് 1 സീറ്റും BJP സഖ്യകക്ഷിയായ അപ്നാ ദളിന് 2 സീറ്റും ലഭിച്ചു. എന്നാൽ ഇത്തവണ സ്ഥിതി മാറും. BSP ഈ തെരഞ്ഞെടുപ്പിൽ BJPയുമായി കൈകോർത്തിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ രഹസ്യ ധാരണയുണ്ട്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും കാരണം BJP സർക്കാർ വഞ്ചിച്ചതായി ജനങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നും പ്രധാനമന്ത്രി narendramodiയുടെ ഗ്യാരണ്ടികൾ യാതൊരു പ്രയോജനവുമില്ലാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവരുടെ ഉറപ്പുകൾ പൊള്ളയാണ്. അതുകൊണ്ട് അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ജനങ്ങൾ തീരുമാനിച്ചു എന്നാണ് അഖിലേഷ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞത്. UPയിൽ ഇന്ത്യ സഖ്യം ശക്തമായ മുന്നേറ്റം നടത്തുന്നു എന്ന മാധ്യമ വാർത്തകൾക്കിടയിൽ അഖിലേഷിന്റെ അവകാശവാദം എത്രമാത്രം യാഥാർത്ഥ്യത്തോടടുക്കുമെന്ന് കാത്തിരുന്നു കാണാം.